ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണ് ഈ പിശാച്? പലരും എന്നെ വിളിച്ച് ചോദിക്കുമ്പോൾ എന്നോട് പറയേ, എന്തിനാണ് ചേച്ചി യേശുവിനെ ഇങ്ങനെ എല്ലാവരോടും ഇങ്ങനെ പറഞ്ഞ് മറ്റുള്ളവർക്ക് ഒരു ഭയം ജനിപ്പിക്കുന്ന രീതിയാണ് തോന്നുന്നത്? ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ സൗകര്യപൂർവ്വം അങ്ങോട്ട് ജീവിക്കട്ടെ, എന്തിന് യേശുവിനെ മാത്രം വിളിച്ചുകൊണ്ട് പ്രാർത്ഥനയിലൂടെ മുൻപോട്ട് പോകാൻ എന്തിനാണ് ചേച്ചി ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കുന്ന ചില വ്യക്തികളെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ ഇന്ന് അവരൊക്കെ ഭയങ്കര പ്രാർത്ഥനയിലേക്ക് കടന്നു വന്നു. ഹല്ലേലൂയ. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഒരു വഞ്ചിയിൽ യേശുവിനോടൊപ്പം ഞാൻ യാത്ര പുറപ്പെടുന്നു. കരയിൽ ഒരുപാട് കുട്ടികൾ നിൽക്കുന്നു. അതിൽ ഒരു വ്യക്തി എന്നോട് വിളിച്ചു പറയുന്നു, എൻ്റെ പേര് സരസ്വതി എന്നാണ്, എൻ്റെ പേര് ജ്യോതി എന്നാണ്. അങ്ങനെ ഹിന്ദുക്കളുടെ പേരുകൾ അവർ വിളിച്ചു പറയുന്നു. അപ്പോൾ നിങ്ങളൊക്കെ എന്തെങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവരുടെ എല്ലാം കരങ്ങളിൽ ജപമാലയുണ്ട്. അതില് ഒരു വ്യക്തിയുടെ കയ്യിലിരിക്കുന്ന ജപമാലയില്, അപ്പൊ എൻ്റെ ഷിജിയും ആ കരയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കുമ്പം അവരുടെ കയ്യിലിരിക്കുന്ന ഈ ജപമാലയില് അതിൻ്റെ ഒരു ലോക്കറ്റ് പോലെയാണ്, അതങ്ങോട്ട് വളർന്നു. അതിൽ പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും, താഴെ ഉണ്ണീശോയുടെ നമ്മൾ തലയിലൊരു കുഞ്ഞു ചുമന്ന തൊപ്പി വെച്ച് ചുമന്ന അങ്കി പോലെയിട്ട് ഉണ്ണീശോ കയ്യില് ഇടത് കയ്യില് ഭൂമിയുടെ ആ ചിത്രം വെച്ചുകൊണ്ടുള്ള ഈ ഉണ്ണീശോയെ കണ്ടിട്ടില്ലേ? ആ ഉണ്ണീശോയും അതാണ് രൂപം. കാരണം എന്നും ചേച്ചി ഉണ്ണീശോയോടുള്ള ജപം ചൊല്ലും. അപ്പോൾ എൻ്റെ മക്കളോട് എനിക്ക് പറഞ്ഞു തരാനുള്ളൊരു കാര്യമാണ് പറയുന്നത്. ആരൊക്കെ ഉണ്ണീശോയോട് ജപം ചൊല്ലുകയായാലും ജപമാല ചൊല്ലുകയായാലും വിശുദ്ധരോട് മാധ്യസ്ഥം ചോദിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് സ്വർഗം അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കാതെ, അവരിത് ദർശനത്തിൽ കാണാതെ അവർക്ക് ആർക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കില്ല. ഈ ഹിന്ദു മക്കൾ അങ്ങനെ നിൽക്കുന്നു എന്ന് പറഞ്ഞില്ലേ, അവരുടനെ എന്നോട് പറയാണ്, ചേച്ചി ചേച്ചിയാണ് ഞങ്ങളെങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്. ഒരു കുട്ടി പറയുന്നു. മറ്റൊരു കുട്ടി പറയുന്നു, ചേച്ചി ഞാൻ മരിച്ചു പോയതായിരുന്നു, ഞാനിതാ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നു എന്ന്. ഇതൊക്കെ പറഞ്ഞാൽ ലോകം വിശ്വസിക്കുമോ? അതുകൊണ്ട് ഞാനിത് പറയില്ല എന്ന് കരുതിയതാ. എന്നാൽ 10 പേരെങ്കിലും ഇത് കേട്ടിട്ട് ജപമാല ചൊല്ലാനും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനും ഉണ്ണീശോയോടൊക്കെയുള്ള ജപം ചൊല്ലാനും വിശുദ്ധരോടുള്ള ലുത്തിനിയ ചൊല്ലാനൊക്കെ മനസ്സാകുകയാണെങ്കിൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ച് പറയുന്നതാണ്. ഹല്ലേലൂയ. എന്താണ് പിശാചിന്റെ ആവശ്യം? നന്മയുണ്ടെങ്കിൽ തിന്മയുണ്ട്. അതെൻ്റെ മക്കൾ മനസ്സിലാക്കുക. ഈ ഭൂമിയെ, അതായത് ഈ ലോകത്തിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇതാണ് സ്വർഗം, ഇവിടെ മതി ജീവിതം, ഇവിടെ ആഘോഷിക്കണം എന്ന് വിചാരിച്ച് മുൻപോട്ട് പോകുന്നവർക്ക് യേശുവിനെ കണ്ടെത്താൻ പറ്റില്ല തന്നെ.
നമുക്ക് ദൈവം തരുന്ന പ്രത്യാശ സ്വർഗം എന്നതാണ്, നിത്യജീവനാണ്. അതിലേക്ക് കണ്ണു നട്ടുകൊണ്ട് ഈ ലോകത്തോട് മതി എന്ന് പറഞ്ഞുകൊണ്ട് മുൻപോട്ട് പോവുക. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഇന്നലെ ആരായിരുന്നു എന്ന് എനിക്കറിയാം. എന്നാൽ വർഷങ്ങളിൽ ഞാൻ യേശുവിനോടൊത്ത് യാത്ര ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു പ്രത്യാശ, അവൻ്റെ പരിപൂർണതയിലേക്ക്, ഒരു വിശുദ്ധിയിലേക്ക് ദൈവം എന്നെ നയിച്ചത് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഈ ലോകത്തിലെ പലതിനോടും മതിയെന്നും മോഹങ്ങളോട് വിടവാങ്ങുക, പൊയ്ക്കൊള്ളുക എന്ന് പറയാനും നമുക്ക് സാധിച്ചു. ഡാൻസ് പഠിച്ചൊരു ചേച്ചിയെന്ന് ചേച്ചി എപ്പോഴും പറയാറില്ലേ, ഒരു TV-യിലെ ഒരു സിനിമ പോലും ഞാൻ കാണാറില്ല. കാണാൻ നമുക്ക് താല്പര്യമില്ല. താല്പര്യം ഉണ്ടെങ്കിലല്ലേ നമുക്കത് കാണണമെന്ന് തോന്നുള്ളൂ. ഒരു മിനിറ്റ് സമയം കിട്ടിയാൽ ഉടനെ ബൈബിൾ എടുക്കണം, ബൈബിൾ വായിക്കണം. നിരന്തരം അരമണിക്കൂറൊക്കെങ്കിലും ബൈബിൾ വായിച്ച് മുൻപോട്ട് പോകണമെന്നാണ്. അപ്പോ സാത്താൻ നമ്മളെ പല രീതിയിലും പീഡിപ്പിക്കുന്നുണ്ട്, പല വിധത്തിലും നമുക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേങ്കിൽ കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ കൂടിപ്പോയി 24 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പൂർവാധിക സ്നേഹത്തോടെ ഏതെങ്കിലും ഒരു വചനം ചെവിയിൽ പറഞ്ഞുകൊണ്ട് എനിക്ക് എന്താ ബലം തന്നുകൊണ്ട് എന്നെ എഴുന്നേൽപ്പിക്കും. തളർന്നു പോകാൻ ഒരിക്കലും കർത്താവ് അനുവദിക്കുന്നില്ല. കർത്താവിൻ്റെ ആ വലതുകരം പിടുത്തമാണ് നമ്മെ എന്നും ഈശോയിലൂടെ ഈ ലോകത്തിലെ ഒരു സഞ്ചാരിയെ പോലെ സമാധാനത്തോടെ മുൻപോട്ട് പോകാൻ സഹായിച്ചിരിക്കുന്നത്. സാത്താനുണ്ടെന്ന് അതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. എത്രയോ പ്രാവശ്യം പല രീതിയിൽ കാണാൻ ദൈവം അനുവദിച്ചിട്ടുണ്ട്. മറ്റൊന്ന് ചേച്ചി നിങ്ങളോട് പറയട്ടെ, ഇപ്പൊ നിങ്ങളുടെ വീട്ടില് നിങ്ങൾക്ക് അതിന് എന്താ പറയപ്പ മക്കളെ, അതായത് നിരന്തരം നമ്മെ പീഡിപ്പിക്കുക, നമ്മുടെ പ്രാർത്ഥന മുടക്കുക, സമാധാനം നഷ്ടപ്പെടുത്തുക, പരസ്പരം വെറുപ്പിക്കുകയും കലഹം വിതയ്ക്കുകയും ചെയ്യുന്നവരാണ് പിശാചുക്കള്. അല്ലാന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ ഒരുവന്റെ ശത്രു അവന്റെ വീട്ടിൽ തന്നെയാണ്. ആ വീട്ടിലുള്ള ചില വ്യക്തികൾ ബന്ധുമിത്രാദികളായിരിക്കാം. അവര് ചേച്ചി ഇപ്പൊ ഈ പറഞ്ഞ തരത്തിലുള്ളവരായിരിക്കും. നമുക്ക് നമ്മുടെ സമാധാനം അങ്ങോട്ട് അവരെടുത്ത് കളയും. അപ്പൊ പിശാച് കൊമ്പും വാലൊക്കെ വെച്ചുകൊണ്ടാണോ കുട്ടികളെ കടന്നു വരിക? അല്ല, ഇതന്നെ രൂപം, ഇതാണ് പിശാചുക്കൾ. നമ്മൾ അവരെ ഒഴിവാക്കിയാൽ കലഹം വിട്ടുപോകും. സുഭാഷിതങ്ങളുടെ പുസ്തകമൊക്കെ ഒന്നെടുത്ത് വായിച്ചു നോക്കൂ കുട്ടികൾ. നിങ്ങൾ എന്നും ബൈബിൾ വായിക്കൂ. ഹല്ലേലൂയ. ഒരു കാര്യം കൂടെ ചേച്ചി പറയാണ്, ജീവിതത്തിന്റെ സായാഹ്നത്തിലും ഭയം കൂടാതെ ജീവിക്കാൻ ചെറുപ്പം മുതലേ ദൈവത്തോടൊത്ത് ജീവിക്കണം. വാർദ്ധക്യത്തിലല്ല ദൈവത്തെ അന്വേഷിക്കേണ്ടത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 12-ന്റെ 1, 2, 3 വാക്കുകൾ പറയാണ്, പ്രായമായവര്, അതായത് അവര് വീഴും, അത് എന്താ, ഏതൊരു വൃക്ഷമായാലും ഒരു പരിധി കഴിഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ നാട്ടില് പോട് വന്നു പൂതല് വന്നു എന്ന് പറയും അല്ലേ? അത് കൊഴിഞ്ഞേ പറ്റുള്ളൂ, അത് ഒടിഞ്ഞു വീണേ പറ്റുള്ളൂ. നമുക്കൊക്കെ വാർദ്ധക്യം വരും. അതിക്ക് മുൻപേ, രോഗിയാകും മുന്നമേ നമ്മൾ യേശുവിനെ സ്വന്തമാക്കിയിരിക്കണം. നമ്മൾ പ്രാർത്ഥിക്കാൻ പഠിച്ചിരിക്കണം. അപ്പോൾ നമുക്ക് വാർദ്ധക്യത്തിൽ വയ്യാതെ ആവുമ്പോൾ ആ പഠിച്ച പ്രാർത്ഥനകൾ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. നമ്മുടെ ബുദ്ധിയിൽ അതിങ്ങനെ പ്രകാശിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. നമ്മൾ കർത്താവുമൊത്തുള്ളൊരു യാത്ര, ഇത് ഒരു കൈ കർത്താവിൻ്റെ ഉള്ളംകരത്തിൽ വെച്ചുകൊണ്ട് ഒരു നടക്കുന്ന ഒരു യാത്രയുണ്ടല്ലോ, അതിൻ്റെ ഒരു സുഖം അനുഭവിച്ചവർക്കേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് ചെറുപ്പം മുതൽ ശീലിക്കണം, വയസ്സായിട്ടല്ല അതിലേക്ക് നമ്മൾ കടന്നു വരേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെയൊക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ടും നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടും തലമുറ അങ്ങനെയായി, അവർക്ക് വിശ്വാസം ഇല്ലാതെയായി മാറിക്കഴിഞ്ഞു. അവർക്ക് എന്തെങ്കിലുമൊക്കെ ഈ ഭൂമിയിൽ നിന്ന് കിട്ടണം, അത് ഇവിടെ നിന്ന് കിട്ടുന്നില്ല എന്ന് കാണുമ്പോൾ അവർ കർത്താവിനെ ഉപേക്ഷിക്കുകയാണ്. അപ്പൊ എൻ്റെ കുട്ടികള് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഒരു വാക്ക് ചേർക്കുക: കർത്താവെ, ഇന്നോളം എനിക്കുണ്ടായ സഹനങ്ങള്, ഞാൻ ചെയ്ത ത്യാഗങ്ങള്, അതെന്നും നമ്മൾ മുട്ടുകുത്തും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് അതെൻ്റെ മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നു എന്ന് പറയൂ. പ്രത്യേകമായിട്ട് കാസ ഉയർത്തുമ്പോഴും ജപമാല ചൊല്ലുമ്പോഴും മക്കളെ പ്രത്യേകം എടുത്ത് പറഞ്ഞ് സമർപ്പിക്കുക, അവരുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറയൂ എൻ്റെ കുട്ടികൾ. സുഭാഷിതം 10:10 പറയാണ്, തെറ്റിന് നേരെ കണ്ണടയ്ക്കുന്നവൻ ഉപദ്രവം വരുത്തി വെക്കുന്നു, ധൈര്യപൂർവം ശാസിക്കുന്നവനാകട്ടെ സമാധാനം സൃഷ്ടിക്കുന്നു. നമ്മുടെ വീട്ടില് നമ്മുടെ ഭാര്യയായിരിക്കാം, എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുക, അയ്യോ ഞാനതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുകൊണ്ട് എന്തെങ്കിലും അനന്തര ഫലം ഉണ്ടാവും, ഭർത്താവായിരിക്കാം. അതാണ് പറയുന്നത്, തെറ്റിന് നേരെ കണ്ണടയ്ക്കരുത്, അവൻ ഉപദ്രവം വരുത്തി വെക്കുന്നു. ധൈര്യപൂർവ്വം ശാസിക്കാൻ അവൻ സമാധാനം സ്ഥാപിക്കുന്നു. ഒരു പ്രാവശ്യം നമ്മൾ അങ്ങനെ ധൈര്യപൂർവ്വം ശാസിക്കുമ്പോൾ പിന്നീടും അത് ആവർത്തിക്കാൻ അവർക്കൊരു ഭയം വരും. കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലികളാണത്. ഹല്ലേലൂയ. സുഭാഷിതം 15:16, വലിയ സമ്പത്തും അതോടൊത്തുള്ള അനർത്ഥങ്ങളുമായി കഴിയുന്നതിനേക്കാൾ മെച്ചം ദൈവഭക്തിയോടെ അല്പം കൊണ്ട് കഴിയുന്നതാണ്. നമ്മൾ അംബാനിയിലേക്കൊന്നും നോക്കണ്ട കുട്ടികളെ, എനിക്ക് അത്രയും വേണം, എന്തിനാന്നിട്ട് അത് മുഴുവൻ നമ്മുടെ കൈവശം വെച്ചിട്ട് എന്ത് നേടാനാണ്? അല്പം ഉള്ളൂ. ദൈവഭക്തിയുണ്ടോ? ദൈവജ്ഞാനമുണ്ടോ? പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടോ? അത് മതി കുട്ടികളെ. അതുമായിട്ട് നിങ്ങൾ മുൻപോട്ട് പോകാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് ഭയങ്കര സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ദൈവം അനുവദിക്കുന്നത് ദൈവം നമ്മെ തൊടുകയാണ്, കെട്ടിപ്പിടിക്കാൻ വരികയാണ്, പ്രാർത്ഥന പഠിപ്പിക്കുകയാണ്. ഈ സഹനങ്ങളല്ലേ നമ്മെ വലിയ വലിയ പ്രാർത്ഥനക്കാരാക്കി തീർത്തത്? ഈ സഹനങ്ങളല്ലേ നിരന്തരം നമ്മെ ദേവാലയങ്ങളിലേക്ക് അടുപ്പിച്ചത്? ഈ സഹനങ്ങളല്ലേ കർത്താവിന്റെ മുമ്പിൽ മുട്ടുകുത്താൻ നമ്മെ പ്രേരിപ്പിച്ചത്? ഹല്ലേലൂയ. അതുകൊണ്ട് ആ സഹനം നിധിയായിട്ട് കണക്കിലെടുക്കുക. അന്യായമായി പീഡിപ്പിക്കപ്പെട്ടാൽ, വേദനകൾ ക്ഷമാപൂർവം സഹിച്ചാൽ അത് നിങ്ങൾക്ക് അനുഗ്രഹത്തിന് കാരണമാകും. ഹല്ലേലൂയ. യേശുക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാട് സഹിക്കണം, സഹിച്ചേ പറ്റൂ. ചേച്ചിയോട് ഒരു പ്രാവശ്യം കർത്താവ് വന്ന് പറഞ്ഞതാ, എന്താണ് എൻ്റെ മകളെ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഇറങ്ങി പുറപ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന്. ഞാൻ വളരെ വേദനിച്ച് ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ ഇങ്ങനെ സഹിക്കാൻ പറ്റാതെ കടന്നു പോയ നാളുകളുണ്ട്. ദേശം ഒറ്റപ്പെടുത്തി, എല്ലാവരാലും ഒറ്റപ്പെട്ടു, രോഗമാണ് എന്നൊക്കെ ഒരു തോന്നൽ എൻ്റെ ഉള്ളിലേക്ക് വന്ന് ഞാൻ വളരെ വേദനിച്ചിരുന്നു. ആ സമയത്ത് എൻ്റെ ചെവിയിൽ വന്ന് പറഞ്ഞ വചനമായിരുന്നത്. എനിക്കത് മതിയായിരുന്നു. എൻ്റെ കർത്താവാണ് ഈ വന്ന് പറയുന്നത്. ചാടി എഴുന്നേറ്റു ഞാൻ. അല്ലെങ്കിൽ ഈ ടോക്ക് ഇന്ന് ഇത്രയും പ്രായമായിട്ടും ഇതുപോലെ പറയാനും ഒക്കെ പറ്റുമോ നമുക്ക്? എവിടുന്നാണ് ഈ ശക്തി കിട്ടുന്നത്? എവിടുന്നാണ് നമുക്ക് ഈ പ്രചോദനം ലഭിക്കുന്നത്? ദൈവം നമ്മെ തൊടുന്നത് കൊണ്ടും നമ്മോട് സംസാരിക്കുന്നത് കൊണ്ടുമല്ലേ? ഹല്ലേലൂയ. അതിൻ്റെ പ്രതിഫലം നമ്മൾ വിചാരിക്കുന്നതൊന്നുമല്ല. Hallelujah, praise the Lord. വീണ്ടും എൻ്റെ മക്കളോട് ഞാൻ പറയാണ്, നിങ്ങൾ ഒരു കാര്യം ഉറച്ചു വിശ്വസിച്ചോ, മനുഷ്യൻ പലതും ആലോചിച്ചു വെക്കുന്നു, നടപ്പിൽ വരുന്നത് കർത്താവിന്റെ തീരുമാനമാണ്. മനുഷ്യന്റെ വിജയം കർത്താവിന്റെ കരങ്ങളിലാണ്. നിങ്ങൾ എന്തൊക്കെയോ തീരുമാനിക്കുക, എന്തെങ്കിലുമൊക്കെ നടന്ന് കിട്ടി ചിലത് നടക്കാതെ പോകുന്നു. ഇതൊക്കെ കർത്താവാണ് ഇതിന്റെ പിന്നത്തെ മുഴുവൻ ആള്. ഹല്ലേലൂയ. സുഭാഷിതം 20:22 പറയാണ്, തിന്മയ്ക്ക് പ്രതികാരം ചെയ്യുമെന്ന് പറയരുത്, കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. പ്രതികാരം കർത്താവിന്റെ കയ്യിൽ കൊടുക്കുക. നമ്മൾ ചെയ്യുമ്പോൾ അത് കുറഞ്ഞു പോകും കുട്ടികളെ. കർത്താവിനെ അറിയത് മുഴുവൻ എങ്ങനെയാ വേണ്ടേന്ന്. പിന്നെ സങ്കീർത്തനം 72:12 പറയാണ്, കർത്താവേ എൻ്റെ അയൽക്കാര് എന്നെ പീഡിപ്പിച്ചത് നീ കണ്ടില്ലേ, അവരോട് 7 ഇരട്ടിയായിട്ട് പ്രതികാരം ചെയ്യാൻ. ഇതൊക്കെ ദാവീദ് പറഞ്ഞ കാര്യങ്ങളാണ്. പറയൂ എൻ്റെ കുട്ടികൾ പറഞ്ഞോളൂ. കർത്താവ് അത് കേൾക്കും. കർത്താവിനറിയാം എന്താ വേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നുള്ളത്. അത് നമ്മൾ ഓർമ്മപ്പെടുത്തണം കർത്താവിനെ. അതൊന്ന് പറയോ എൻ്റെ കുട്ടികൾ പറഞ്ഞു നോക്കോ. ഹല്ലേലൂയ. വീണ്ടും എൻ്റെ മക്കളോട് പറയാണ്, എസക്കിയേലിന്റെ പുസ്തകം 36:25 പറയാണ്, ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും. അപ്പൊ നിങ്ങളുടെ വീടുകളിൽ ഒന്ന് അന്നാൻ വെള്ളം തെളിക്കുക, കുന്തിരിക്കം പോയ്ക്കുക ചെയ്ത് നോക്കുക എൻ്റെ കുട്ടികൾ. എല്ലാ വെള്ളിയാഴ്ചയും കുന്തിരിക്കം പോക്കി, എല്ലാ ദിവസവും കുറച്ച് അന്നാൻ വെള്ളം നിങ്ങളുടെ ഇടവക പള്ളിയിൽ നിന്ന് മേടിച്ചു കൊടുത്തിട്ട് ആ വാതിലൊക്കെ ഓരോ കുരിശ് വരച്ച് അന്നാൻ വെള്ളം തെളിക്കി, ശുദ്ധജലം തെളിക്കും. എല്ലാ സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഞാനിപ്പം ഇത് പറഞ്ഞാൽ എനിക്ക് വരാത്ത ട്രോളുകൾ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വിശദമായിട്ട് അതിനെക്കുറിച്ച് പറയാതെ. എന്താണ് മക്കളെ വിഗ്രഹം? ഏതാണ് ഈ വിഗ്രഹം? വിഗ്രഹം എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത് യേശു അല്ലാത്ത മറ്റുള്ള ദൈവങ്ങൾ എന്ന് പണ്ട് ആരാധിക്കുന്നതിനെയാണ് ദൈവങ്ങൾ. അതിനെയാണ് വിഗ്രഹം എന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അല്ലാണ്ട് വേറെ ഒന്നുമല്ല വിഗ്രഹങ്ങൾ. നമ്മൾ യേശുവിനെ കണ്ടവര്, മാതാവിനെ കണ്ടവര്, അത് ഒരു രൂപം ഉണ്ടാക്കി പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ മറ്റുള്ള ആൾക്കാരെ കണ്ടിട്ട് ഇതാണ് ദൈവം എന്ന് പറയില്ലേ? എന്താ ഉണ്ടാക്കണോണ്ട് എന്താ വിരോധം?
അപ്പോൾ ഞാൻ അതിൽ കൂടുതൽ പറഞ്ഞാൽ അതൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാവും വെച്ചിട്ട് പറയാൻ പറ്റാവുന്നതല്ലേ പറയാൻ പാടുള്ളൂ. Hallelujah, praise the Lord. അപ്പോൾ സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. അതായത് യേശു ഏകരക്ഷകൻ എന്ന് പറഞ്ഞ് യേശുവിലേക്ക് കടന്നു വരണമെങ്കിലേ കർത്താവ് വിളിക്കണം കുട്ടികളെ, അല്ലാണ്ടൊന്നും കിട്ടില്ല. അതൊരു വലിയ നിധി തന്നെയാണ്. അടുത്ത വചനം പറയാണ്, ഒരു പുതിയ ഹൃദയം ഞാൻ നിങ്ങൾക്ക് നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും, എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ഞാൻ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. പിതാക്കന്മാരുടെ ദേശം ഞാൻ നിങ്ങൾക്ക് തരും, നിങ്ങൾ അവിടെ വസിക്കും, നിങ്ങൾ എൻ്റെ ജനവും ഞാൻ നിന്റെ ദൈവവുമാകും. സകല തെറ്റുകളെയും നിന്ദ്യമായ ദുഷ്പ്രവർത്തികളെയും നിങ്ങൾ ഓർക്കുത്രേ. എന്നിട്ട് നിങ്ങളെ തന്നെ നിങ്ങൾക്ക് വെറുപ്പ് തോന്നുന്നു, നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് വെറുപ്പ് തോന്നുത്രേ. Praise the Lord. ഇതൊരു പുതുജനനം, ഇതൊരു വീണ്ടും ജനനാനുഭവമാണ്. ചേച്ചിയൊക്കെ ആ അവസ്ഥയിലാ. ഇതൊക്കെ ഞങ്ങൾ കടന്നു പോയ വഴികളുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്കിത് പറഞ്ഞാൽ നന്നായിട്ട് മനസ്സിലാവും. എനിക്ക് കർത്താവ്, ഞാൻ ഹൈന്ദവയായിരുന്ന കാലഘട്ടത്തിൽ, നടന്നിരുന്ന കാലഘട്ടത്തിൽ എനിക്ക് കർത്താവ് തന്ന ആ വെളിപ്പെടുത്തലുകൾ, ദർശനങ്ങൾ അത് മുഴുവൻ തന്നിട്ട് അതെല്ലാം നീക്കി രക്ഷകനായ ഈ ജീവിക്കുന്ന ദൈവത്തിലേക്ക് കടന്നു വന്നപ്പോൾ അത് എങ്ങനെ എൻ്റെ മക്കളോട് വർണ്ണിക്കാന്ന് എനിക്ക് പറഞ്ഞറിയാൻ വയ്യ. ഇത് കണ്ടിട്ടാണ് മക്കളെ ഞങ്ങൾ നിൽക്കുന്നത്. എന്തൊക്കെ കർത്താവ് നീക്കുക എന്ന് പറഞ്ഞോ അതൊക്കെ ഞങ്ങൾ നീക്കി. എന്നാൽ ഇത് മുഴുവൻ നമ്മൾ കണ്ടതാണ്. ഇതൊന്നും വിഗ്രഹമാണെന്ന് വിചാരിച്ചിട്ട് എൻ്റെ മക്കള് പല ടോക്കുകളും ഇപ്പം നമ്മൾ യൂട്യൂബിലൊക്കെ കേൾക്കുന്നുണ്ട്. അതൊന്നും നിങ്ങൾ വിശ്വസിക്കായിരിക്കോ? നിങ്ങളിത് പൂർണ്ണമായി നിങ്ങൾ വിശ്വസിച്ച് നിങ്ങൾ മുൻപോട്ട് പൊക്കോ. 60 വയസ്സായ ഒരു ചേച്ചിയായി പറയണത്, നിങ്ങളങ്ങോട്ട് വിശ്വസിച്ചോ, എന്നിട്ട് നിങ്ങൾ മുൻപോട്ട് പൊക്കോ. 10-30 കൊല്ലം ശുശ്രൂഷ ചെയ്തിട്ട് ഞാൻ കണ്ടതാണ് ഞാൻ നിങ്ങളോട് വിളിച്ച് പറയണത്. ധൈര്യപൂർവ്വം ഞാൻ വിളിച്ച് പറയുന്നു. എനിക്കിത് പറയാൻ യാതൊരു മടിയുമില്ല. നിങ്ങൾക്ക് സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഒരു ദിവസം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അത് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നിന്റെ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരാനാ കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഓരോ ദിവസത്തിനും അതതിനെ ക്ലേശം മതിയെന്ന്. ഹല്ലേലൂയ. ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ അടുത്ത ടോക്കിൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം. ഒരു കുട്ടി എനിക്ക് അവള് സാക്ഷ്യം പറഞ്ഞൊരു കാര്യമാണ്, അത്ഭുതപ്പെട്ടു പോയി ഞാൻ കേട്ടിട്ട്. ഒറ്റ വാക്ക് ഞാൻ അതിനെക്കുറിച്ച് ചുരുക്കത്തിലൊന്ന് പറയാം. അരമണിക്കൂർ ഡെയിലി അവള് എൻ്റെ ഷിജിയാണ് കേട്ടോ, എല്ലാ ദിവസവും ബൈബിള് വായിക്കുമായിരുന്നു അത്ര. അരമണിക്കൂർ. അവളുടെ കണ്ണുമ്മേ ഒരു വലിയ കുരു ഉണ്ടായിരുന്നു, പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു, മെൻസസ് റെഗുലർ ആയിരുന്നില്ല എന്ന്. അങ്ങനെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ അരമണിക്കൂർ വായന കഴിഞ്ഞ് കുറച്ച് നാൾ പിന്നിട്ട് കഴിഞ്ഞപ്പം ആ കണ്ണ് ഓപ്പറേഷൻ ചെയ്യുന്ന ആ കണ്ണിൻ്റെ കുരു ഡോക്ടർ പറഞ്ഞതാ, ആ കുരു ബൈബിളിലേക്ക് വീണു എന്ന് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൈൽസിൻ്റെ അസുഖം വിട്ടുപോയി. ഇന്നു വരെ 28 എന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ ആർത്തവം ക്രമരഹിതമല്ലാത്തവണ്ണം അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു എന്ന്.
ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മക്കളെ, ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ ഒറ്റ ദിവസം മുടങ്ങാതെ ബൈബിൾ വായിക്കുക. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. സകല പിശാചുക്കളും പൈശാചിക ബന്ധനങ്ങളും നിങ്ങളെ വിട്ട് പുറത്തു പോയിക്കൊള്ളും. അതിൻ്റെ ഉപദ്രവങ്ങളും നിങ്ങളെ വിട്ടുപോകും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.